വാട്സപ്പിൽ പ്രചരിക്കുക എന്ന ഒരു കള്ളപ്രചരണത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് പ്രചരണം ഇതാണ് കേരളത്തിൽ കെ എസ് ഇ ബിയിൽ ടി ഒ ഡി ടൈംസ് ഓഫ് ദ ഡേ സംവിധാനം നിലവിൽ വന്നു അതുപ്രകാരം വൈദ്യുതി നിരക്കിൻ്റെ സ്ഥിതി ഇതാണ് രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ ഇരുപത്തി ശതമാനം കുറവ് നിരക്ക് വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്തു വരെ മൂന്നിരട്ടി വർധനവ് രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ സാധാരണ നിരക്ക് പച്ച കള്ളമാണ് ഈ മെസ്സേജുകളിൽ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ടിഒഡി എന്ന് പറഞ്ഞാൽ ലോകം എമ്പാടുമുള്ള ഒരു വൈദ്യുതി ബില്ലിങ് രീതിയാണ് ദിവസത്തിന് വൈദ്യുതിയുടെ ആവശ്യകത കുറഞ്ഞ സമയവും കൂടിയ ഒക്കെ വെച്ചിട്ട് മൂന്നായി തരംതിരിച്ചിട്ടോ അല്ലെ നാലായി തരംതിരിച്ചിട്ടോ ഉള്ള പരിപാടി എന്നേരം ഇത് കേരളത്തിൽ മുമ്പേ ഉണ്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട് മുന്നേ ഗാർഹിക ഉപഭോക്താക്കൾക്ക് രണ്ട് മാസത്തിലായി ആയിരം യൂണിറ്റ് കൂടുതലുള്ളവർക്കായിരുന്നു ഇതുണ്ടായിരുന്നത് എന്നാൽ കഴിഞ്ഞ താരീഫ് പരിഷ്കരണം മുതൽ അത് അഞ്ഞൂറ് യൂണിറ്റ് കൂടുതലുള്ളവർക്കും ബാധകമാക്കി ഈ അഞ്ഞൂറ് യൂണിറ്റ് കൂടുതലുള്ളവരനെ നമ്മുടെ ഗാർഹിക ഉപഭോക്താക്കൾ വളരെ കുറച്ച് പേരേ വരുള്ളൂ ഇനി ഇതിൻ്റെ ഇവർ പറയുന്ന രീതിയിലേ അല്ല അതായത് പകല് പകല് പത്ത് ശതമാനം കുറവാണ് സാധാരണ നിരക്കിനേക്കാൾ പത്ത് ശതമാനം കുറവാണ് ടി ഒ ഡി ഉള്ള കൺസ്യൂമേഴ്സി എന്നാൽ വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പത്ത് മണിവരെയുള്ള സമയത്ത് ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് കൂടുതൽ അല്ലാതെ ഇതിലും പലതോലും മൂന്നിരട്ടി കൂടുതലൊന്നുമില്ല വെറും ഇരുപത്തഞ്ച് ശതമാനമാണ് കൂടുതൽ ഇനി രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് വരെ നോർമൽ നിരക്ക് ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ എന്ന് പറഞ്ഞാൽ നോർമലി ഒരു അഞ്ച് രൂപയോളം അല്ലെങ്കിൽ നാല് രൂപ കൊടുക്കുന്ന ആൾ അതിന് ഇരുപത്തു ശതമാനം കൂടുതലായിട്ട് അഞ്ച് രൂപ ഒരു യൂണിറ്റിന് കൊടുക്കേണ്ടി വരും അത് ഉദാഹരണം പറഞ്ഞു ഈ രീതിയിലാണുള്ളത് എന്നേരം അതല്ലാതെ ഇവർ ഈ മെസ്സേജുകളിൽ പറയുന്നവർ മൂന്നിരട്ടി കൂടുതൽ ഒന്നുമില്ല ഇങ്ങനെയുള്ള മെസ്സേജുകൾ കള്ളപ്രചരണങ്ങളാണ് വെറുതെ ഷെയർ ചെയ്യരുത് ഇനി പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് നമ്മൾ ഈ അരി മേടിക്കാനോ അല്ലെങ്കിൽ പച്ചക്കറി മേടിക്കാനോ പോയാൽ ദിവസത്തിൽ പകലും രാത്രിയൊക്കെ ഒരേ പൈസ അല്ലെങ്കിൽ ഇതിൻ്റെ കറണ്ട് ഇങ്ങനെ ചെയ്യുന്നതിനും അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മുടെ മറ്റുള്ള ഉൽപ്പന്നങ്ങൾ പോലെയുള്ള കറണ്ട് ഉൽപാദന ഉപയോഗം ഒരേ സമയത്ത് നടക്കുക അതായത് നമ്മളിപ്പോൾ ഒരു ലൈറ്റ് ഇട്ടാലോ ഫാൻ ഇട്ടാലോ അതിനനുസരിച്ച് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു വൈദ്യുതി നിലയത്തിൽ നിന്നും വൈദ്യുതി ഉൽപാദിപ്പിക്കപ്പെട്ടു ണ്ടാവും അതെല്ലാതെ ഇതിന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല ഇനി കൂടി അളവിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ ബാറ്ററിയിലൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ കെ എസ് സി ബി ലൈൻ്റെ സോളാർ വെച്ചിട്ട് ആവശ്യത്തിന് സ്റ്റോർ ചെയ്യാം രാത്രി അത് ഉപയോഗിക്കും അത് വരും പക്ഷേ സ്റ്റോർ ചെയ്യേണ്ട സാങ്കേതികവിദ്യ അത്ര വളർന്നിട്ടില്ല അത് വളരുമ്പോൾ ആ രീതിയിലേക്ക് വരുവായിരിക്കും ഇപ്പം നമുക്ക് വൈദ്യുതി പ്ലാന്റുകളും ലൈനുകളും എല്ലാം ആവശ്യമാണ് അതേപോലെ തന്നെ പകൽ സമയത്ത് സോളാർ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് ഗ്രിഡിൽ ആവശ്യത്തിന് വൈദ്യുതി ഉണ്ട് അതുകൊണ്ട് തന്നെ വൈദ്യുതിയുടെ പവർ എക്സ്ചേഞ്ചിലൊക്കെ വൈദ്യുതിയുടെ റേറ്റ് കുറവാണ് ഇനി രാത്രി സമയമായാലും ആവശ്യത്തിന് വൈദ്യുതി ഇല്ല സോളാർ ഇല്ല അതേപോലെ തന്നെ താപനിലയത്തിൻ്റെ ആണവ നിലയത്തിൻ്റെ ഒന്നും ഉൽപാദനം രാത്രി സമയത്ത് ഉപയോഗം കൂടുന്ന അനുസരിച്ച് കൂട്ടാൻ പറ്റില്ല ജലവൈദ്യുതി നിലയങ്ങൾ മാത്രമേ നമുക്ക് പെട്ടെന്ന് കൂട്ടാനൊക്കെ പറ്റുള്ളൂ അതുകൊണ്ട് വൈദ്യുതിയുടെ ആവശ്യകത കൂടുതലും അവൈലബിലിറ്റി കുറവാണ് അതുകൊണ്ട് വൈദ്യുതി എക്സ്ചേഞ്ചും പവർ വൈദ്യുതിക്ക് രാത്രി സമയത്ത് കൂടുതലാണ് ഇന്നലെ കെ എസ് ഇ ബിയും കറണ്ട് മേടിക്കുന്നതും രാത്രി കൂടിയ പൈസക്കാണ് ഇന്നേരം കെ സി ബിക്കും ഇത് ഈ രീതിയിലും നടപ്പാക്കേ പറ്റുള്ളൂ എങ്കിൽ കൂടി വളരെ കുറച്ച് ഉപഭോക്താക്കൾക്ക് മാത്രമേ ഇത് നടപ്പാക്കുന്നുള്ളൂ അന്നേരം നമ്മൾ ವ್ಯಾಜ ಪ್ರಚರಣ ವಂಚಿತರಾಗಾದಿರಿ ಕೃತ್ಯ ಸತ್ಯವಸ್ಥ ಮನಸ್ಸಾಗಿ ಅದು ಪ್ರಚರಿಪಿ